കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേലൂർ ഗ്രാമകം നാടകോത്സവ പുരസ്കാരത്തിന് പ്രശസ്ത നാടക പ്രവർത്തകൻ നരിപ്പറ്റ രാജു അർഹനായി. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഏപ്രിൽ ഒൻപതിന് നടക്കുന്ന നാടകോത്സവ സമാപന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് സംഘാടക സമിതി എരുമപ്പെട്ടിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kerala kalamandalam ത്തിലെ അധ്യാപികയും ഗ്രാമകം നാടകോത്സവം സംഘാടക സമിതി ചെയർപേഴ്സണുമായ ഡോക്ടർ kalamandalam രജിത രവി, ഗ്രാമകം ഫെസ്റ്റിവൽ ഡയറക്ടർ അരുൺലാൽ, പ്രശസ്ത നാടക പ്രവർത്തകൻ പ്രബലൻ വേലൂർ എന്നിവർ ഉൾപ്പെടുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിച്ചത്. ദിശാബോധം പകർന്ന് മുൻപേ നടന്ന നാടക പ്രവർത്തകരോടുള്ള സ്നേഹവും ആദരവും പ്രകടമാക്കുന്നതിനു വേണ്ടിയാണ് നാടകോത്സവത്തിൽ പുരസ്കാരം നൽകുന്നത്. മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലമായി ഗ്രാമീണ വേദികളിലൂടെ മലയാള നാടകത്തെ മുന്നോട്ട് നടത്താൻ കരുത്തുള്ള രീതിയിൽ ശാസ്ത്രവും ചിന്തകളും രൂപപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനമാണ് നരിപ്പറ്റ രാജുവിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
കേരളത്തിലെ നാട്ടുമ്പുറങ്ങളിൽ ഗൗരവമായൊരു സദസ്സിന് വേണ്ടി ഒരു നാടക സദസ്സ് ഉണ്ടാക്കിയെടുക്കാൻ വളരെയധികം അധ്വാനിക്കുകയും അത് ശാസ്ത്രീയമായി അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന നരിപ്പറ്റ രാജുവിനാണ് പുരസ്കാരം നൽകുന്നത്. അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിലെ പഠനം കഴിഞ്ഞ് അവിടെ തന്നെ അധ്യാപകനായിരുന്നു. ഇപ്പോഴും റിട്ടയർ ചെയ്തതിന് ശേഷവും നാട്ടുമ്പുറങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ നാടകം, അത് വളരെ വിഖ്യാതമായ നോവലുകളെ അടിസ്ഥാനപ്പെടുത്തിയും നാടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും ഒക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു നാട്ടുമ്പുറ നാടകവേദിയുടെ സജീവത ഉണർത്തുന്ന നാടക പ്രവർത്തനമായതുകൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹത്തിന് ഒരു പുരസ്കാരം ഞങ്ങൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടക പ്രവർത്തകനുള്ള പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ഓരോ ഗ്രാമത്തിന്റെയും സവിശേഷമായ സാംസ്കാരിക പശ്ചാത്തലവും ചരിത്രവും ഉൾക്കൊണ്ടുകൊണ്ട് ഗ്രാമീണ നാടകവേദികൾക്ക് നവീനമായ കാഴ്ച നൽകാൻ അദ്ദേഹം ശ്രമം നടത്തിവരികയാണ്. രചയിതാവ്, സംവിധായകൻ, അധ്യാപകൻ, സംഘാടകൻ എന്നിങ്ങനെ വ്യത്യസ്തമായ നിലകളിൽ ദീർഘകാലമായി കേരളത്തിലെ ഗ്രാമീണ നാടകവേദിക്ക് നിരവധി സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. നാലാമത് ഗ്രാമക പുരസ്കാരം നരിപ്പറ്റ രാജുവിന് നൽകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. Chairperson doctor Kalamandalam Rajitha Ravi, general convener E M Vineeth, Prabalan Velur, A N Somanathan, N Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Erumapetty.